News sixteen Kerala.
ഹജ്ജ് നിയമ ലംഘനം: സൗദിയിൽ നാൽപ്പത്തിരണ്ട് പ്രവാസികൾ അറസ്റ്റിൽ. തീർത്ഥാടന ചട്ടങ്ങൾ ലംഘിച്ച് ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിച്ച സന്ദർശക വിസയിലുള്ള നാൽപ്പത്തിരണ്ട് പ്രവാസികളെ സൗദി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. മക്കയിൽ വെച്ചാണ് അറസ്റ്റ് നടന്നത്. എല്ലാ തീർത്ഥാടകരുടെയും ആരോഗ്യം, സുരക്ഷ എന്നിവ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഹജ്ജ് പ്രോട്ടോകോൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള സുരക്ഷാ ക്യാമ്പയിനുകളുടെ ഭാഗമായാണ് അറസ്റ്റ്. താമസക്കാർക്കും സന്ദർശകർക്കും നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് ശരിയായ ഹജ്ജ് പെർമിറ്റ് ഇല്ലാതെയാണ് ഇവർ പുണ്യനഗരത്തിൽ പ്രവേശിച്ചതെന്ന് ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തി. നിയമം ലംഘിച്ച് മക്കയിലെത്തിയവർക്ക് ഗതാഗതം, താമസം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായം എത്തിക്കുന്നവരെ തിരിച്ചറിയാനും അറസ്റ്റ് ചെയ്യാനും അധികൃതർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെടുന്നവർ കഠിനമായ ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇതിൽ ജയിൽ ശിക്ഷ, പിഴ, നാടുകടത്തൽ, കുറ്റകൃത്യത്തിനുപയോഗിച്ച വാഹനങ്ങൾ അല്ലെങ്കിൽ സ്വത്തുക്കൾ പിടിച്ചെടുക്കൽ എന്നിവ ഉൾപ്പെടുന്നു. ഔദ്യോഗിക പെർമിറ്റില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ അധികൃതർ നിരന്തരം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹജ്ജ് സീസണിൽ ഹജ്ജ് പെർമിറ്റുള്ളവർക്ക് മാത്രമേ മക്കയിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ ഒമ്പത് ഒന്ന് ഒന്ന് എന്ന നമ്പറിലും മറ്റു പ്രദേശങ്ങളിൽ നിന്നുള്ളവർ ഒമ്പത് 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 എന്ന നമ്പറിലും നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.